അമേരിക്കയിലെ ടെക്സസിലെ മിന്നൽ പ്രളയത്തിൽ ഇപ്പോൾ മരിച്ചവരുടെ എണ്ണം എൺപത്തിരണ്ടായി ഉയർന്നു. മരിച്ചവരിൽ ഇരുപത്തിയെട്ട് കുട്ടികളുമുണ്ട്. കുട്ടികളുടെ ഒരു ഒരു അവധിക്കാല ആ, സമ്മേളനം നടക്കുന്ന സമയത്താണ് ഈ അർദ്ധരാത്രിയിൽ ഈ മിന്നൽ പ്രളയം വന്നത്. പത്ത് കുട്ടികളെ ഇപ്പോഴും ആ, കാണാതായിരിക്കുകയാണ്. മേഖലയിൽ ഇനിയും പ്രളയം വരാൻ സാധ്യതയുണ്ടെന്നും പറയുന്നു. മധു കൊട്ടാരക്കര അമേരിക്കയിൽ നിന്നും വിവരങ്ങളുമായി ചേരുന്നു. മധു, ഗുഡ് മോർണിംഗ്. കൂടുതൽ വിവരങ്ങൾ.
എസ് കെ എൻ, സെൻട്രൽ ടെക്സസിൽ നടന്ന മിന്നൽ പ്രളയത്തിൽ മരണനിരക്ക് കൂടുകയാണ്. എൺപത്തിരണ്ട് പേർ മരിച്ചതായിട്ടാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇതിൽ എഴുപത്തിയൊമ്പതോളം പേരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഇരുപത്തിയെട്ട് കുട്ടികളാണുള്ളത്. നാൽപ്പത്തിയൊന്ന് പേർക്കായിട്ടുള്ള തെരച്ചിൽ ഇപ്പോഴും ഊർജിതമായി തുടരുകയാണ്. ഇതിൽ നിരവധി പെൺകുട്ടികളുണ്ട്. ഏതാണ്ട് ഒരു പത്ത് കുട്ടികൾ, അവരുടെ കൗൺസിലർ ഉൾപ്പെടെ ഈ മിസ്റ്റിക് ക്രിസ്ത്യൻ ക്യാമ്പിൽ പങ്കെടുത്തവർക്കായിട്ടുള്ള തെരച്ചിലും ആ ഒരു വശത്ത് നടക്കുകയാണ്. എസ് കെ, ഇവിടെ വീണ്ടും കനത്ത മഴയ്ക്കുള്ള സാധ്യതകളാണ് കാലാവസ്ഥാ പ്രവചനം വന്നിരിക്കുന്നത്. ഈ ഹിൽ കൗണ്ടി ഏരിയയിലുമൊക്കെ ആ ഈ താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവർ ഉയർന്ന ഭൂപ്രദേശത്തേക്ക് മാറണമെന്നുള്ള മുന്നറിയിപ്പ് അധികൃതർ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കെർ കൗണ്ടിയിൽ അവിടാണ് ഇതിന്റെ പ്രഭവ കേന്ദ്രം. അവിടാണ് ഏതാണ്ട് അറുപത്തിയെട്ട് പേരോളം മരിച്ചത്. ഇതിൽ ഇരുപത്തെട്ട് കുട്ടികളും അവിടെ ആയിരുന്നു. ട്രാവിസ് എന്ന് പറഞ്ഞ കൗണ്ടിയിൽ അഞ്ചു പേരാണ് മരിച്ചിരിക്കുന്നത്. മൊത്തം എണ്ണൂറ്റി അമ്പതിനും തൊള്ളായിരത്തിനും ഇടയിലുള്ള ആൾക്കാരെ ഇതുവരെ രക്ഷപ്പെടുത്തുവാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. ഒരു അഞ്ചു പേരടങ്ങുന്ന ഒരു കുടുംബം ഇപ്പോഴും കാണാതായിരിക്കുകയാണ്. അവർക്കായിട്ടുള്ള തെരച്ചിൽ നടക്കുന്നുണ്ട്. പക്ഷെ ഇവരോടൊപ്പം ഉണ്ടായിരുന്ന ആറാമത്തെ ആളെ രക്ഷപ്പെടുത്തിയതായിട്ടും അഗ്നിശമന സേനാംഗങ്ങൾ പറയുന്നു. U S president Donald Trump ന്യൂജേഴ്സിയിലായിരുന്നു. ന്യൂജേഴ്സിയിൽ നിന്ന് വാഷിംഗ്ടണിലേക്ക് പോകും മുമ്പ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നത്, ഇപ്പോൾ അദ്ദേഹം ആ മേഖലയിൽ ചെന്നു കഴിഞ്ഞാൽ ഇന്ന് തന്നെ പോകണമെന്നുണ്ട്, പക്ഷേ ഈ തെരച്ചിലിനെ അദ്ദേഹത്തിന്റെ വരവ് ബാധിക്കും.
ചന്ദ്രൻ ചിറയിൽ പറയുന്നു. മധു കൊട്ടാരക്കര കൃത്യതയുള്ള വ്യക്തമായ അവതരണമാണെന്നാണ് ചിറയിൽ ചന്ദ്രൻ പറയുന്നത്. എൻ്റെ ചിറയിലെ സന്തോഷം വീണ്ടും മധു കൊട്ടാരക്കര ചേരുകയാണ്. അമേരിക്കയിലെ ടെക്സസിലെ മിന്നൽ പ്രളയത്തിൽ മരിച്ചവരുടെ എണ്ണം എൺപത്തിരണ്ടായി എന്ന വാർത്ത വരുന്നു. ഇരുപത്തെട്ട് കുട്ടികൾ മരിച്ചു. മാത്രമല്ല പത്ത് കുട്ടികളെ ഇപ്പോഴും കാണാനില്ല. അവർക്കായി തെരച്ചിൽ തുടരുകയാണ്. നട്ടപാതിരായ്ക്ക് വന്നു കയറിയ ഈ മരണം മാക്സിമം ദുരന്തം വിതച്ചാണ് കടന്നുപോയത്. മധു കൊട്ടാരക്കര ചേരുകയാണ്. മധു, സോറി, താങ്കൾക്ക് തുടരാം.
എസ് കെ എൻ, ഇപ്പോഴും അവിടെ മഴ തുടരുകയാണ്. അത് തിരച്ചിലിനെ വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. ഒരു രണ്ട് മുതൽ നാല് ഇഞ്ച് വരെ ഈ സെൻട്രൽ ടെക്സാസിൽ മഴ പെയ്തതായിട്ടാണ് നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നത്. ടെക്സസ് ഗവർണർ ഗ്രെഗ് അബോട്ട് പറയുന്നത് അടുത്ത ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ കനത്ത മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ ജാഗ്രതയോടുകൂടി നിൽക്കണം. അതുമാത്രമല്ല, അദ്ദേഹം twenty four hours recovery operations ആണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് മഴയാണെങ്കിലും തെരച്ചിൽ രാത്രിയായാലും തുടരുമെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് ഇവിടെ ഏറ്റവും ആശ്വാസം, ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഇതിനെ ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചു. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന് കൂടുതൽ സഹായങ്ങൾ അടിയന്തരമായി എത്തിക്കുവാനുള്ള നിയമക്കുരുക്കുകളിൽ നിന്നെല്ലാം മാറി എത്രയും ഈ തെരച്ചിൽ ഊർജിതമാക്കുവാനൊക്കെ സഹായിക്കും. തന്നെയുമല്ല, Kristi Noem, U S Secretary of Homeland സെക്യൂരിറ്റിയും മേഖലയിലുണ്ട്. അവരും ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. പക്ഷെ മാധ്യമങ്ങളിൽ നിന്ന് ധാരാളം വിമർശനം ഉയർത്തിയുള്ള ചോദ്യങ്ങൾ വന്ന്, പ്രത്യേകിച്ച് ഈ കൃത്യമായ മുന്നറിയിപ്പ് നൽകിയില്ല എന്നുള്ള വിമർശനത്തിന് അവർ മറുപടി പറയുകയുണ്ടായി. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഈ ടെക്നോളജി അപ്ഗ്രേഡ് ചെയ്യും എന്നാണ് പറയുന്നത്. നാഷണൽ വെതർ സർവീസും അതുപോലെ നാഷണൽ ഓഷ്യാനിക് ആൻഡ് അറ്റ്മോസ്ഫിയറിക് അഡ്മിനിസ്ട്രേഷന്റെ ഒക്കെ കാലാഹരണപ്പെട്ട ഉപകരണങ്ങളാണ് എന്നുള്ള ഒരു വിമർശനമുണ്ട്. പക്ഷേ ഡൊണാൾഡ് ട്രംപ് മുൻ ഭരണാധിപനായ ബൈഡനെ കുറ്റപ്പെടുത്തുവാൻ കൂട്ടാക്കിയില്ല. ഇത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതൊരു നൂറ്റാണ്ടിലുണ്ടാകുന്ന ഒരു ദുരന്തമാണ്, അതുകൊണ്ട് ഇപ്പോൾ ഈ തെരച്ചിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. എസ് കെ ഈ ഈ തെരച്ചിലിന് വേണ്ടിയും അല്ലാതെയുള്ള സാമ്പത്തിക സഹായവും അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വലിയ തോതിൽ ഒഴുകുന്നുണ്ട്. നാഷണൽ ഫുട്ബോൾ ലീഗും അതുപോലെ ടെക്സാസ് കൗബോയ്സും ഒക്കെ ഏതാണ്ട് ഒന്നര മില്യൺ ഡോളറോളം അവർക്ക് എത്തിച്ചിട്ടുണ്ട്. എസ് കെ ഇവിടെ ഒരു ദൈവദൂതനെ പോലെ ഒരാളുണ്ടായിരുന്നു. ഈ രാത്രിയിൽ ഉണ്ടായിരുന്ന ഒരു ജീവനക്കാരൻ, സുരക്ഷാ ജീവനക്കാരൻ, അദ്ദേഹത്തിന്റെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് ഈ കുട്ടികളെ ക്യാബിനിൽ നിന്ന് കൂടുതൽ കുട്ടികളെ രക്ഷപ്പെടുത്തിയെടുക്കുവാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികളെ രക്ഷപ്പെടുത്തുവാനായിട്ട് സാധിച്ചു. പക്ഷേ ഇതൊരു ഒറ്റപ്പെട്ട മേഖലയാണ്, ടൗണിൽ നിന്ന് കുറച്ച് മാറിയതൊക്കെ ആയതുകൊണ്ട് ഈ തെരച്ചിലിന് കൂടുതൽ സമയങ്ങളെടുക്കുന്നു. S K N.
Okay, thank you Madhu Kottarakkara.